എന്നെ പരിചയപ്പെടുത്തണോ? എന്നെ അറിയാമോ? കുറച്ച് നാളായി. അപ്പോൾ ഫേസ് ഫെമിലിയർ എനിക്ക് അറിയില്ല എത്ര പേർക്ക് ഓർമ്മ കാണുമെന്ന്. ഞാൻ കുട്ടനാടൻ മാർപ്പാപ്പ, പിന്നെ കിനാവല്ലി, my great grand father, അങ്ങനെ കുറച്ച് മലയാള സിനിമ ചെയ്ത ഒരു നടിയാണ്. എൻ്റെ പേര് Surabhi Santhosh. ഇന്ന് എൻ്റെ കല്യാണമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് Pranav Chandran. അദ്ദേഹം ഒരു പ്രൊഫഷണൽ സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗറാണ്, പെർഫോമറാണ്. പിന്നെ ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നാട്ടില് ചെറുവത്തൂർ, പയ്യന്നൂരിൻ്റെ അടുത്ത് ചെറുവത്തൂരാണ് നാട്. സോ ഇതാണ് വിശേഷം. എൻ്റെ കല്യാണമായിരുന്നു. വളരെ നല്ല രീതിയിൽ മംഗളമായിട്ട് കല്യാണം എല്ലാം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. സോ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. അതാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ഈ കോസ്റ്റ്യൂമിനെ കുറിച്ച്.
വീട്ടുകാർ വിവാഹം തീരുമാനിച്ചുറപ്പിക്കുകയും അതിനുശേഷം പ്രണയം ആരംഭിക്കുകയും ചെയ്തവരാണ് ഇരുവരും. ഇക്കാര്യം സുരഭിയുടെ വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയിലാണ് പുറത്തുവന്നത്. അടിക്കടി സിനിമ ചെയ്ത് മലയാളത്തിൽ നിറഞ്ഞു നിൽക്കാറില്ലെങ്കിലും സുരഭി ഒരഭിഭാഷക കൂടിയാണ്. പോയ വർഷം നവംബർ മാസത്തിലായിരുന്നു സുരഭി വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവച്ചത്. 2022-ലെ പത്മയാണ് സുരഭിയുടെ ഏറ്റവും പുതിയ ചിത്രം. മലയാളത്തിനു പുറമെ കന്നഡ, തമിഴ് ഭാഷകളിലും സുരഭി അഭിനയിച്ചിട്ടുണ്ട്. ഇതിനും വർഷങ്ങൾക്ക് ശേഷമാണ് കുട്ടനാടൻ മാർപ്പാപ്പയിലൂടെ മലയാളത്തിൽ സുരഭി തന്റെ സാന്നിധ്യം അറിയിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.